ഹലോ, മലബാറി സ്‌പെഷ്യൽ രുചിയിൽ കായ്പോളയാണ് കേട്ടോ ഇന്നത്തെ recipe. ആദ്യം ഒന്ന് പറയട്ടെ, നമ്മുടെ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി വീട്ടിലോട്ട് കടക്കാം അല്ലേ. ആദ്യം തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം മൂന്നോ നാലോ ഓപ്ഷനിലാണ്, നിങ്ങൾ എണ്ണ അനുസരിച്ച് എടുക്കാം. ഇതിലോട്ട് 4 മുട്ട, അണ്ടിപ്പരിപ്പും ഓപ്ഷനിലാണ്, വേണമെങ്കിൽ എടുക്കാം. ഇനി ആദ്യം തന്നെ ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഒന്ന് നെയ്യിൽ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചു. അതിലോട്ട് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. നെയ്യ് നന്നായിട്ട് അങ്ങ് ചൂടായി വരുമ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, നേന്ത്രപ്പഴം അധികം പഴുത്തത് ആവശ്യമില്ല, ഒരു മീഡിയം പഴുപ്പ് മാത്രം മതിയാവും. മലബാർ ഏരിയയിലെ ഏറ്റവും പ്രധാനമുള്ള ഒരു സ്നാക്കാണ് കേട്ടോ ഒരു kaipola. നോമ്പുതുറ സമയത്താണ് കൂടുതൽ ആളുകളും ഈ ഒരു kaipola വീട്ടിൽ തയ്യാറാക്കുന്നത്. ഇത് ഇതുവരെയും തയ്യാറാക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കായ്പോളയ്ക്ക്. നിങ്ങൾ ഉണ്ടാക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴം ഇതാ നന്നായിട്ട് ആ നെയ്യിൽ കിടന്നൊന്ന് വാടി വരുന്നുണ്ട്. അതിന് മുന്നേ ഇതിലോട്ട് 2 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാര ആഡ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് വാടി വരട്ടെ. ആ ഒരു ടൈമിൽ ഇതിലോട്ടുള്ള മിക്സ് തയ്യാറാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള 4 മുട്ട അത് മിക്സിയുടെ ജാറിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് പഞ്ചസാര, ഇവിടെ 4 സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഇരുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അതാത് ടൈമിൽ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഓൾ എന്ന ഓപ്ഷനും കൂടെ ഇനാബിൾ ചെയ്യാൻ മറക്കരുത്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത ശേഷം ഇനി ഇതിലോട്ട് ഫ്ലേവറിനായിട്ട് ഏലക്ക പൊടിച്ചത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഏലക്കായ 2 എണ്ണം അങ്ങനെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പൊടിച്ചതായും മതിയാകും. ഇവിടെ നമ്മൾ പൊടിച്ചതാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. പാല് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. പാൽ ആഡ് ചെയ്ത ശേഷം നന്നായിട്ടങ്ങ് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നേരത്തെ നമ്മൾ ഒന്ന് നെയ്യിലൊന്ന് വാടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു പഴം നന്നായിട്ട് ഇതാ നെയ്യിൽ കിടന്നൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. വീണ്ടും ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലോട്ട് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടങ്ങ് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് കാഷ്നട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കാഷ്നട്ടിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കാഷ്നട്ട് ഇതാ നല്ല കളറൊക്കെ മാറി നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള നേന്ത്രപ്പഴം വാട്ടി വെച്ചത് അതൊരു പാത്രത്തിലോട്ട് മാറ്റി അതിലേക്ക് ഈ ഒരു കാഷ്നട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ നേരത്തെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു വെച്ചിരുന്ന ആ മിക്സ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടങ്ങ് സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലോട്ട് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് എല്ലായിടത്തും ഒന്ന് എത്തുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പാനിലോട്ടാണ് കേട്ടോ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നെയ്യ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം ആ ഒരു മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാം, ഈ ഒരു പാൻ നമ്മൾ ഒരു തവ അടിയിൽ വെച്ചിട്ടാണ് കേട്ടോ, ഈ ഒരു പാൻ മുകളിലായിട്ട് വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അത് അടിയിൽ പിടിക്കാനൊക്കെ സാധ്യത കൂടുതൽ കൊണ്ടാണ് നമ്മൾ ഈ ഒരു തവ അടിയിൽ വെക്കുന്നത്. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഒരു 20 മിനിറ്റ്സ് ഇതൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. 20 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ ഒരു kaipola ഇവിടെ റെഡിയായി കിട്ടി. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ല സ്മെല്ലും നല്ല രുചിയുമാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ നമ്മുടെ kaipola ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതുപോലുള്ള വെറൈറ്റി recipe ആയിട്ട് ഇനിയും വരും, എല്ലാവരും കാത്തിരിക്കുക. Children, bye, take care.